അതിശക്തമായ മഴ മുന്നറിയിപ്പിനെ തുടർന്ന് കളക്ടർ അവധി പ്രഖ്യാപിച്ചത് നമ്പിള്ളിക്കുളത്തിൽ ആഘോഷമാക്കുകയാണ് കുട്ടികൾ. കോരിച്ചൊരിയുന്ന മഴ മാറിനിന്നത് കുട്ടിക്കൂട്ടത്തിന് ആവേശമായി. കാഞ്ഞൂർ പഞ്ചായത്തിലെ നാലാം വാർഡിൽ നമ്പിള്ളി ക്ഷേത്രത്തിന് പിന്നിൽ കാട് പിടിച്ച് മൂടിക്കിടന്ന നമ്പിള്ളിക്കുളം അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് ദ്വിവർഷ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നവീകരിച്ചത്.
സൈക്കിൾ വന്നു ബെല്ലടിച്ചു, ഞാൻ പറഞ്ഞു മാറി നിൽക്കാൻ. ആരും ആരും മാറിയില്ല, വണ്ടി മുട്ടി തോട്ടിൽ വീണു. ഞാനൊന്നും കണ്ടില്ലാട്ട, ഞാനൊന്നും കേട്ടില്ലാട്ട, എന്റെ പേരിൽ കുറ്റമില്ല. 1, 2, 3, 4. മാങ്ങ നോക്കി കല്ലെറിഞ്ഞു, അപ്പുറത്തെ ചക്ക വീണു. ഓട് പൊട്ടി ചാത്തു ഞെട്ടി തട്ടിമുട്ടി.
കളിച്ചിരികൾ പങ്കുവെക്കാനും ആർത്തുല്ലസിക്കാനും ഒരിടമായി മാറി നമ്പിള്ളിക്കുളം. കുളത്തിന്റെ ചുറ്റും നടപ്പാതകൾ നിർമ്മിച്ചിട്ടുണ്ട്. കെഎസ്ഇബിയുടെ സാങ്ഷൻ കൂടി ലഭിച്ച് അലങ്കാര വിളക്കുകൾ കൂടി സ്ഥാപിച്ചാൽ കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിലെ അതിസുന്ദരമായ ഒരിടമായി മാറും ഈ പ്രദേശം.
ഞാനൊന്നും കണ്ടില്ലാട്ട, ഞാനൊന്നും കേട്ടില്ലാട്ട, എന്റെ പേരിൽ കുറ്റമില്ല. 1, 2, 3, 4. Hey! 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 കൊക്കര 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 കൊക്കരക്കോ കോഴി കൂവി. തീറ്റയില്ല, വെള്ളമില്ല. വാതിൽ നീക്കി നോക്കി, കോഴിയെല്ലാം വേലി ചാടി. ഞാനൊന്നും കണ്ടില്ലാട്ട, ഞാനൊന്നും കേട്ടില്ലാട്ട, എന്റെ പേരിൽ കുറ്റമില്ല. 1, 2, 3, 4. പന്തടിക്കാൻ വട്ടം കൂടി പാടവക്കിൽ ചെന്ന് നോക്കി. ഞാറിൽ വീണു, ചേറിൽ വീണു, ഞാറ് പോയി ചേറുമായി. ഞാനൊന്നും കണ്ടില്ലാട്ട, ഞാനൊന്നും കേട്ടില്ലാട്ട, എന്റെ പേരിൽ കുറ്റമില്ല. 1, 2, 3, 4. ഞാനൊന്നും കണ്ടില്ലാട്ട, ഞാനൊന്നും കേട്ടില്ലാട്ട, എന്റെ പേരിൽ കുറ്റമില്ല. 1, 2, 3, 4.
നവയുഗ പുരുഷ സംഘത്തിന്റെയും ഗ്രാമീണ വായനശാലയുടെയും നേതൃത്വത്തിൽ കുളത്തിന്റെ അരികുകളിൽ തണൽ മരങ്ങൾ നട്ടിട്ടുണ്ട്. മോടി പിടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ചെണ്ടുമല്ലി തൈകൾ നടാൻ വായനശാല തീരുമാനമെടുത്തിട്ടുണ്ട്. പൊതുജന പങ്കാളിത്തത്തോടെ ഏറ്റവും ഭംഗിയുള്ള ഒരിടമായി നമ്പിള്ളിക്കുളം മാറുന്നു.
കാഞ്ഞൂർ പാറപ്പുറം മാച്ച് ഫാക്ടറി റോഡിൽ 8 സെന്റ് സ്ഥലവും 1100 സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. കൂടുതൽ വിവരങ്ങൾക്കായി 9605624952 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്.